ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഫുഡ് വീഡിയോ ആയിട്ടൊന്നുമല്ല, എന്നാലും ഫുഡുമായിട്ട് സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് കുറച്ച് കൃഷി ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കൃഷി എന്ന് പറയുമ്പോൾ ഞാനൊരു വലിയ ഒരു ചെറിയൊരു കർഷകയൊക്കെ തന്നെയാണ്. പക്ഷെ ലുക്കില്ലെന്നേ ഉള്ളൂ, എന്നാലും ചെറിയ കർഷകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി, എനിക്ക് താല്പര്യമാണ്. എൻ്റെ വാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിലൊക്കെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഞാൻ എന്ത് ചെയ്യുന്നു, സാധാരണ നമ്മൾ ചോളം കടയിൽ നിന്ന് വരുന്നത് പുറത്ത് സ്ഥലങ്ങളിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയല്ലേ വരുന്നത്. അപ്പം ഞാനിത് പിടിക്കുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി ഒരു 10 ചുവട് ഞാനിങ്ങനെ ചോളം വെച്ചു. ചോളം വെച്ചപ്പോൾ ഞാൻ രാവിലെ വെള്ളം ഒഴിക്കും, അത് വന്ന് നോക്കും എങ്ങനെയാന്നൊക്കെ. അപ്പോൾ ഇനിയിത് കിളുത്ത് കിളുത്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സന്തോഷമായപ്പോൾ മേളിലിങ്ങനെ കൂമ്പ് വന്ന്, മേളിൽ കൂമ്പ് വന്നപ്പോൾ ഞാൻ ഓർത്തത് മേളിലാണോ പിടിക്കുന്നത്, ഈ ഇതിലാണോ പിടിക്കുന്നതെന്ന് ഓർത്തു. പക്ഷെ കണ്ടില്ല. പിന്നെ നോക്കിയപ്പോഴാണ് താഴത്തുനിന്ന് കൂമ്പ് വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അതേ ചോളം ഒരു മരത്തിനകത്തായിട്ട് 2 തണ്ടൊക്കെ വീതമാണ്, 2 ചോളം വീതമൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇത് വിളവെടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3-4 എണ്ണം വിളവെടുക്കാനായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനും കുട്ടികളും ഒക്കെ ആണെങ്കിലും കടയിൽ നിന്ന് എപ്പോഴും ചോളം മേടിച്ചിട്ട് കുക്കറിനകത്തിട്ട് പുഴുങ്ങി, നമ്മൾ പുഴുങ്ങിയിട്ട് ബട്ടറും നാരങ്ങായും കുറച്ച് മുളക് പൊടിയെല്ലാം കൂടെ തേച്ചിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നു. എൻ്റെ മോക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മോക്കും ഇഷ്ടമാണ്, മോനും ഇഷ്ടമാണ്. വെയിറ്റ് ലോസിനും നല്ലതാണ്. വെയിറ്റൊന്നും കുറയാറില്ല, എങ്ങനെയാണ് ഈ ഫുഡ് അടിയൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ വെയിറ്റൊക്കെ കുറയും. പക്ഷെ അത് കാരണം നമുക്ക് മനസ്സിനൊരു മെയിൻ കാര്യം എന്ന് പറയുമ്പോഴല്ലോ, നമ്മൾ കുറച്ച് ടെൻഷനും പ്രയാസവും ഒക്കെ ആയിട്ടിരിക്കുമ്പോഴല്ലോ രാവിലെ എണീച്ച് ഇതിനകത്തൊക്കെ ഇച്ചിരി നനച്ച് ഇതിനകത്തൊക്കെ ഒന്ന് തട്ടി തൊട്ട് തലോടി ഒക്കെ പോകുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പക്ഷെ എനിക്ക് വേറെയും കൃഷികളുണ്ട് കേട്ടോ. ഞാനെല്ലാം പയ്യെ പയ്യെ കാണിച്ചു തരാം, അടുത്ത വീഡിയോയിലായിട്ടാക്കി കാണിച്ചു തരാം. ഇത് തന്നെയാണെങ്കിലും ഇത് ഞാൻ പറിച്ച് ചെയ്ത് കഴിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാം. പക്ഷെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. വീട്ടിൽ 1-2 സ്ഥലമില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു റോ ബാഗിലൊക്കെ രണ്ട് തണ്ട് അല്ല സോറി <laughs> രണ്ട് തൈ തക്കാളി, 2 തൈ പച്ചമുളക്, ഇതൊക്കെ നമ്മൾ വീടുകളിൽ ഒരു റോ ബാഗിൽ വെക്കുവാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ്ട പൈസ കൊടുത്താൽ, അതിനെക്കാട്ടി ഉപരി നമുക്ക് വിഷാംശം ഇല്ലാത്ത സാധനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക. ഞാനങ്ങനെ കുറേ വിളവെടുത്ത് അടുത്ത ആ വീഡിയോ ഒക്കെ അപ്പം പയ്യെ വരുന്നതായിരിക്കും കേട്ടോ, നമുക്കപ്പോൾ കാണാം.